ജ്യേഷ്ഠമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് nirjala Ekadashi. വ്യാസമഹർഷിയാണ് nirjala Ekadashi മാഹാത്മ്യം പഞ്ചപാണ്ഡവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വർഷത്തിൽ വരുന്ന ഇരുപത്തിനാല് ഏകാദശികളും നോൽക്കുന്നതിന് തുല്യമാണത്രേ ഒരു nirjala Ekadashi വ്രതം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ആചരിച്ചാൽ ലഭിക്കുന്ന ഫലം. പാണ്ഡവരും പാണ്ഡവരിൽ നാലുപേരും കുന്തിമാതാവും പാഞ്ചാലിയും എല്ലാ Ekadashi വ്രതം അനുഷ്ഠിക്കാറുണ്ട് എങ്കിലും ഭീമസേനന് മാത്രം അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഭീമസേനൻ വൃകോദരനാണ്. അദ്ദേഹത്തിൻ്റെ ഉദരത്തിൽ ജഠരാഗ്നിക്ക് പകരം വൃഗമെന്ന അഗ്നിയാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര ഭക്ഷണം കഴിച്ചാലും നിമിഷ നേരങ്ങൾ കൊണ്ട് അഗ്നി അതങ്ങ് വിഴുങ്ങിക്കളയും. അതുകൊണ്ട് തന്നെ ഒരു നേരമെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വ്രതവും അനുഷ്ഠിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ പിതാമഹനായ വ്യാസമഹർഷി ഭീമസേനോട് പറയും, നിനക്ക് സ്വർഗപ്രാപ്തി വേണമെങ്കിൽ, ജീവിതത്തിൽ സർവമംഗളം വേണമെങ്കിൽ, നരകപ്രാപ്തിയിലേക്ക് ചെല്ലേണ്ട എന്നുണ്ടെങ്കിൽ Ekadashi വ്രതം അനുഷ്ഠിച്ചേ മതിയാകൂ. അന്നേരം ഭീമസേനൻ പറയും, പിതാമഹ, കുറച്ച് കഠിനമായിട്ടാണെങ്കിലും വർഷത്തിൽ ഒരിക്കൽ നോൽക്കുന്ന വ്രതം, ഒരു വർഷം മുഴുവൻ വ്രതമനുഷ്ഠിച്ച ഫലം ലഭിക്കുന്ന വ്രതം ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയും. അങ്ങനെയാണ് പിതാമഹനായ വ്യാസമഹർഷി nirjala Ekadashi മാഹാത്മ്യം അദ്ദേഹത്തിന് വിവരിച്ചു കൊടുക്കുന്നത്. എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ Ekadashi ദിനത്തിൽ തുളസി തീർത്ഥം കുടിച്ച് വ്രതസങ്കല്പം ചെയ്യുമല്ലോ. അങ്ങനെ ആ ആചമനത്തിനു വേണ്ടി പോലും നമ്മളൊരു തുള്ളി വെള്ളം വായിൽ വെക്കാൻ പാടില്ല. അത് മുഖത്ത് ആണ് നമ്മൾ ജലമൊഴിക്കേണ്ടത്. അത്രയ്ക്കും ജലസ്പർശം അന്നേ ദിനം പാടില്ല എന്നാണ്. Ekadashi ദിനത്തിൽ സൂര്യോദയം മുതൽ അടുത്ത ദിവസം സൂര്യോദയം വരെയാണ് പൂർണ്ണമായ സമ്പൂർണമായ ഉപവാസവ്രതം അനുഷ്ഠിക്കേണ്ടത്. കൂടാതെ ഇപ്രാവശ്യം ഏകാദശിയും രാമലക്ഷ്മണ ദ്വാദശിയും ഒന്നിച്ചു വരുന്ന മഹാദ്വാദശി യോഗമുള്ള ദിവസമാണ് ജൂൺ പതിനെട്ടാം തീയതി വരുന്ന nirjala Ekadashi ദിനം. അതിശ്രേഷ്ഠമായ ദിനം. ആയിരം യജ്ഞങ്ങൾക്ക് തുല്യമാണ് ഒരു മഹാദ്വാദശി യോഗമുള്ള ദിനം എന്നാണ് പറയുക. ഏകാദശിയും ദ്വാദശിയും വരുന്ന ദിനങ്ങൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്യുന്ന എന്ത് കർമ്മങ്ങൾക്കും അക്ഷയമായ പുണ്യം നൽകുന്ന ദിനമാണ്. പണ്ട് കാലങ്ങളിൽ യാഗങ്ങളും യജ്ഞങ്ങളുമൊക്കെ നടത്തിയിരുന്ന ദിനമാണ് ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിനം.
Ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം എടുക്കുക. അടുത്ത ദിവസം ദ്വാദശി ദിനത്തിൽ ബ്രാഹ്മണർക്ക് വിധിപ്രകാരം ദാനം ചെയ്തതിന് ശേഷം ഉപവാസവ്രതം അവസാനിപ്പിക്കാൻ സാധിച്ചാൽ ഒരു വർഷം മുഴുവനുള്ള Ekadashi നോറ്റ ഫലം ഈ ഒരൊറ്റ വ്രതത്തിലൂടെ സബ് ലഭ്യമാകും എന്നാണ് വ്യാസമഹർഷി ഉപദേശിക്കുന്നത്. nirjala Ekadashi വ്രതം അനുഷ്ഠിക്കുന്നവരുടെ സമീപത്തേക്ക് യമദൂതന്മാരൊരിക്കലും വരികയില്ല എന്ന് മാത്രമല്ല, അവർക്ക് ലഭിക്കുന്ന പരമോന്നത പദവിയാണ് വൈകുണ്ഠം. കോടി സ്വർണ്ണ നാണയങ്ങൾ ദാനം ചെയ്താൽ ലഭിക്കുന്ന പുണ്യം ഈ ഒരൊറ്റ വ്രതത്തിലൂടെ നമുക്ക് ലഭിക്കും. വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ സ്നാനം, ദാനം, ജപം, ഹോമം, ധ്യാനം എന്നിവ കൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അക്ഷയമായ പുണ്യമാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ സർവ്വ പാപങ്ങളും ഹനിക്കപ്പെടും. വിഷ്ണു പൂജ ചെയ്യുക അന്നേ ദിനം, അതിന് വളരെ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ലക്ഷ്മി ദേവിയോട് കൂടിയ വിഷ്ണു ഭഗവാനെ പൂജിക്കുക. വിഷ്ണു പ്രീതികരമായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പുരാണം പാരായണം ചെയ്യുക. നമ്മുടെ മനസ്സിൽ അന്യചിന്തകൾക്കൊന്നും സ്ഥാനം കൊടുക്കാതെ മുഴുവൻ സമയം ജപം നടത്തിക്കൊണ്ടിരിക്കുക. മഹാദ്വാദശി ആയതുകൊണ്ട് തന്നെ മുഴുവൻ സമയവും നമ്മൾ ഹരിവാസര സമയമായിട്ട് കണക്കാക്കണം എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അതുപോലെ നമ്മളാൽ കഴിയുന്ന അന്നമോ അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള വസ്ത്രങ്ങളോ കുട, ജലം, ചെരുപ്പ്, നെയ്യ്, കമ്പിളി, പഞ്ചസാര, അങ്ങനെ എന്താണോ നമുക്ക് കൊടുക്കാൻ സാധിക്കുക അത് അർഹതയുള്ളവർക്ക് മാത്രം ദാനം ചെയ്യുക. അത് അതിശ്രേഷ്ഠമായ ഫലം നൽകുമെന്നാണ്. ചതുർദശിയോട് കൂടിയ അമാവാസി വളരെ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഒരു ദിവസം നമ്മൾ ശ്രാദ്ധം അനുഷ്ഠിച്ചാൽ നമുക്ക് കിട്ടുന്ന ഫലം എന്താണോ അത് nirjala Ekadashi വ്രത മാഹാത്മ്യം കേൾക്കുകയോ പറയുകയോ ചെയ്താൽ തന്നെ ലഭിക്കുമെന്നാണ്. നമുക്കറിയാം, മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ Ekadashi വ്രതം അനുഷ്ഠിക്കുക. പതിനേഴാം തീയതി തിങ്കളാഴ്ച ഒരിക്കൽ ഊണെടുക്കുക. പതിനെട്ടാം തീയതി പൂർണ്ണമായ ഉപവാസമാണ് പറഞ്ഞിരിക്കുന്നത്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അനുഷ്ഠിക്കുക. പത്തൊൻപതാം തീയതി രാവിലെ ആറ് ആറിനും ഏഴ് ഇരുപത്തെട്ടിനും ഇടയിലുള്ള സമയത്താണ് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി ഉപവാസ വ്രതം അനുഷ്ഠിപ്പി അവസാനിപ്പിക്കേണ്ടത്. അന്നേ ദിനം ഒരിക്കൽ ഊണെടുക്കുന്നതാണ് ശ്രേഷ്ഠം. Ekadashi ദിനത്തിൽ രാവിലെ വ്രതസങ്കല്പം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഞാൻ ചിത്രമായി കൊടുത്തിട്ടുണ്ട്. ദ്വാദശി ദിനത്തിൽ രാവിലെ ക്ഷേത്രദർശനം നടത്തുക, ബ്രാഹ്മണ ദക്ഷിണ നൽകുക, അതുപോലെ ശർക്കരയും ജലവും ദാനം ചെയ്യുന്നതും പൂർണ്ണമായ വ്രതഫലം നൽകുന്നതാണ്. നമ്മൾക്ക് ജലദാനം ചെയ്യുന്നതിന് വളരെ വളരെ ശ്രേഷ്ഠമായി പറയും. കാരണം പിതൃദോഷങ്ങൾ തീരാനായിട്ട് nirjala Ekadashi ദിനത്തിൽ ജലദാനം ചെയ്യുന്നത് ശ്രേഷ്ഠമായി പറയുന്നുണ്ട്.
വ്യാസമഹർഷിയുടെ ഈ ഉപദേശം സ്വീകരിച്ചിട്ട് വളരെ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ഭീമസേനൻ ഈ വ്രതം അനുഷ്ഠിച്ചു എന്നും അതുകൊണ്ട് തന്നെ ഈ ഏകാദശിക്ക് പാണ്ഡവ Ekadashi എന്ന പേര് ലഭിക്കുകയും ചെയ്തു എന്നാണ്. കഴിഞ്ഞ വർഷം nirjala Ekadashi ദിനത്തിൽ ഞങ്ങൾ തിരുപ്പതിയിലായിരുന്നു. നമ്മുടെ പാപങ്ങളെല്ലാം നശിപ്പിക്കുന്ന മലയാണ് തിരുവില്വാമല. തിരുവില്വാമലയോട് ചേർന്ന് തന്നെ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ട് പുനർജനി ഗുഹയുണ്ട്. ഈ Ekadashi ദിനത്തിൽ ഈ പുനർജനി ഗുഹ നൂഴുക എന്ന് പറയുന്നത് വലിയൊരു പ്രത്യേകതയാണ്. അതൊരു നീളത്തിലുള്ളൊരു നൂറ് മീറ്ററോളം നീളമുള്ളൊരു തുരങ്കമാണ്. ആ തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെ അധികം നിവർന്ന് നടക്കാൻ പറ്റില്ല, കുനിഞ്ഞും ഇരുന്നും നിരങ്ങിയിട്ടൊക്കെയാണ് നമുക്ക് കടക്കാൻ പറ്റുക. അങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഒരു ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് എന്താണോ അനുഭവിക്കുന്നത് അങ്ങനെ ഒരു അനുഭവം ആ ഗുഹക്കുള്ളിൽ നമ്മൾക്ക് ഉണ്ടാകും. അപ്പം അത് നൂണ് പുറത്തെത്തുമ്പോഴത്തേക്കിന് നമ്മൾക്ക് പുനർജനി എന്ന ആ പേരിനന്വർത്ഥമായ ഫലമുണ്ടാകും എന്നാണ്. ഒരു പ്രാവശ്യം നൂന്ന് കഴിഞ്ഞാൽ ഒരു ജന്മത്തെ പാപം തീർന്നു, അപ്പം നമ്മൾക്ക് പുതിയൊരു ജന്മമുണ്ടാകും എന്നാണ് വിശ്വാസം. Ekadashi ദിനത്തിലാണിത് സാധിക്കുക. അവിടെ ഏറ്റവും പ്രധാനം guruvayur Ekadashi ദിവസം പുനർജനി നോഴുന്നതാണ്. പഞ്ചപാണ്ഡവർ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം തിരുവില്വാമലയിലെത്തി മരിച്ചവർക്കൊക്കെ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയും Ekadashi വ്രതം അനുഷ്ഠിച്ച് പുനർജനി ഗുഹയിൽ നോഴുകയും ചെയ്തിരുന്നു എന്നൊരു കഥയുണ്ട്. അടുത്തതായിട്ട് വളരെ മനോഹരമായ ഒരു കൃഷ്ണാനുഭവ കഥ കേൾക്കാം. ഒരു പക്ഷെ എല്ലാവരും കേട്ടതായിരിക്കും. ഭഗവാനും ഭക്തനും തമ്മിൽ കാലദേശങ്ങൾക്ക് സ്ഥാനമില്ല എന്ന പരമമായ സത്യം കാണിക്കുന്ന ഒരു കഥയാണ്. പണ്ട് ശ്രീകൃഷ്ണ ഭക്തനായ ഒരു മഹാത്മാവ് ബദരീനാഥനെ കാണണമെന്നുള്ളൊരാഗ്രഹത്തോടു കൂടി സ്ഥിരമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ശ്രീകൃഷ്ണനോട് എന്നും സംസാരിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ, എനിക്ക് ഈ ജന്മം ബദരീനാഥനായ അങ്ങയെ ഒന്ന് കാണാൻ സാധിക്കുമോ? അതുപോലെ ബദരീ ദർശനത്തിന് പോയിട്ട് വരുന്നവരടുത്ത് ചെന്ന് അവരുടെ വിശേഷങ്ങളെല്ലാം കേൾക്കും. എന്നിട്ട് അതൊക്കെ വളരെ കൊതിയോടുകൂടി വന്ന് കണ്ണനോടെല്ലാം പറയും. എന്നിട്ട് കണ്ണനോട് ചോദിക്കും, നമ്മളെന്നാ കണ്ണാ പോവുക, എന്നെ എന്നാണ് kannan അവിടെ എത്തിക്കുക, അങ്ങനെ ചോദിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കൊണ്ട് കഷ്ടപ്പാടുകൾ കൊണ്ട് അദ്ദേഹത്തിനത് സാധിക്കുന്നില്ല. അവസാനം കാലം ഒരുപാട് കഴിഞ്ഞു, അദ്ദേഹത്തിന് നല്ല വയസ്സായിരിക്കണു. ഒരു ദിവസം അദ്ദേഹത്തിന് ബദ്രിയിൽ പോകാനുള്ള അവസരം ലഭിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം ആഹാരമില്ല, ഉറക്കമില്ല, അങ്ങനെ നടന്ന് നടന്നായിരുന്നു യാത്ര. പക്ഷേ ബദ്രീനാഥനെ കാണാൻ പോവുകയല്ലേ, അതുകൊണ്ട് തന്നെ വഴിയിൽ യാത്ര മുഴുവൻ കണ്ണനോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടന്നതുകൊണ്ട് തന്നെ ഈ അവശതയൊന്നും അദ്ദേഹത്തെ ബാധിക്കണില്ല.
അവസാനം ബദ്രിയിലെത്തി. പക്ഷേ അദ്ദേഹം കാണുന്നത് ആറുമാസത്തെ പൂജ കഴിഞ്ഞ് നട അടച്ച് മന്ദിരം പൂട്ടി ഇറങ്ങുന്ന പൂജാരീനെയാണ്. എന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹം ഉറക്കെ കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ വീണിട്ട് ഒന്ന് ഒരു നിമിഷം കാണാൻ എന്നെ അനുവദിക്കൂ എന്ന് പറയും. പക്ഷെ പൂജാരി പറയും, ഇത് നിയമം ലംഘിക്കാൻ എനിക്ക് പറ്റില്ല. ആ ഭക്തനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എങ്കിലും വേറെ ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആറുമാസം കഴിഞ്ഞു വരൂ, അല്ലാതെ എനിക്കൊന്നിനും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പൂജാരി അവിടുന്ന് പോവുകയാണ്. കണ്ണനെ വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് ആ ബദ്രീനാഥൻ്റെ മുമ്പിൽ കുഴഞ്ഞു വീഴുന്നു അദ്ദേഹം. ഉടനെ അവിടെ ഒരാട്ടിടയൻ വരുന്നു. അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ഒരു ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. കാലും മുഖമൊക്കെ കഴുകിച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കണു, ഭക്ഷണം കൊടുക്കണു, കാല് തടവി കൊടുക്കണു. എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ആ കുഞ്ഞ് പറയും, അങ്ങ് വിഷമിക്കൊന്നും വേണ്ട, ഇവിടുത്തെ പൂജാരി മഹാമനസ്കനാണ്, കൃത്യമായി നാളെ രാവിലെ വന്നിട്ട് അങ്ങേക്ക് വേണ്ടി നട തുറന്നു തരും, സമാധാനമായിട്ട് ഉറങ്ങാൻ പറയും. പക്ഷെ അദ്ദേഹത്തിനുണ്ടോ ഉറക്കം വരുന്നു? അദ്ദേഹം പറയും, എനിക്ക് കണ്ണനെ കാണുന്നത് വരെ ഉറങ്ങാൻ കഴിയില്ല. അന്നേരം ആ കുഞ്ഞു ചോദിക്കും, കണ്ണനോ? അതാരാ? അങ്ങയുടെ മകനാണോ ചോദിക്കും. കണ്ണനെക്കുറിച്ച് അറിയില്ലേ? മയാ മനുഷ്യബാലനായി ഭൂമിയിൽ അവതരിച്ച സുന്ദര ലീലകളാടിയ കണ്ണനെക്കുറിച്ച് അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ്റെ മുഴുവൻ കഥകളും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി ആ ബാലൻ ശ്രീകൃഷ്ണ കഥയിൽ മുഴുകി അങ്ങ് ഇരിക്കുകയാണ്. രണ്ടു പേർക്കും ഒരുപോലെ ആനന്ദം അനുഭവപ്പെട്ടു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ആ ബാലൻ മഹാത്മാവിനോട് പറയും, രാവിലെയായി, അങ്ങ് കുളിച്ച് വന്നോളൂ. അങ്ങനെ സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ക്ഷേത്രനടയിലേക്ക് ചെല്ലുകയാണ്. പരമാനന്ദം, ക്ഷേത്രനട തുറന്നിരിക്കണു. അദ്ദേഹം നന്നായി തൊഴുതു. ഭഗവാനോട് സങ്കടങ്ങളും സന്തോഷങ്ങളും പറയുന്നു. ഭഗവാന്റെ അടുത്തിരിക്കുന്നു. അന്നേരം പൂജാരിക്ക് സമാധാനമായി, ഓ അദ്ദേഹം വന്നല്ലോ. പൂജാരിക്കും ഭയങ്കര മനോവിഷമമായിരുന്നു ഒന്നും ചെയ്യാൻ സാധിക്കാത്തതിൽ. അന്നേരം പൂജാരിയോട് ഇദ്ദേഹം പറയും, അങ്ങ് മഹാമനസ്കതയുള്ള ആളാണ്, എനിക്ക് വേണ്ടി ഇന്ന് നട തുറന്നു തന്നല്ലോ. ഇനി ആറുമാസം കഴിഞ്ഞ് എനിക്ക് വരാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പൂജാരി ഞെട്ടിപ്പോകും. ആറുമാസം കഴിഞ്ഞിരിക്കുന്നു, ഈ ആറുമാസക്കാലം അങ്ങ് എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആ മഹാത്മാവ് മനസ്സിലാക്കുന്നത്, ആറുമാസം കഴിഞ്ഞോ, ഇന്നലെ വൈകിട്ടല്ലേ ഞാനിവിടുന്ന് പോയത് എന്ന് ചോദിക്കുകയാണ്. കഥകളെല്ലാം പൂജാരി കേൾക്കുന്നു. അന്നേരം പൂജാരി പറയും, ഇവിടെ അങ്ങനെ ഒരു ഇടയബാലനില്ല, ഇവിടെ അങ്ങനെ ഒരു ഗുഹയും ഇല്ല. അപ്പോൾ വന്നതാരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് പൂജാരി ആ ഭാഗവതോത്തമൻ്റെ കാലുകളിലേക്ക് സാഷ്ടാംഗം നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ആറുമാസക്കാലം ആ പ്രദേശം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്.
സർവാത്മസമർപ്പണത്തോടുകൂടെയുള്ള വളരെ നിഷ്കളങ്കമായ ഭക്തിക്ക് മുമ്പിൽ കാലദേശങ്ങൾക്ക് സ്ഥാനമില്ല. ഭഗവാന്റെ കൃപ കൃത്യമായിട്ട് അനുഭവിക്കാൻ, ഒരു കൃഷ്ണാനുഭവം ഉണ്ടാവാൻ Ekadashi വ്രതം അനുഷ്ഠിക്കുന്ന ഏവർക്കും സാധിക്കും. എല്ലാവർക്കും അങ്ങനെ നല്ല നല്ല അനുഭവങ്ങളുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.